നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തനിക്കു മുന്നിൽ വാതിൽ തുറന്നാലും ബിജെപിയിലേക്കില്ലെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ. വഞ്ചനയിലൂടെയാണ് 2022-ൽ ബിജെപി തന്റെ സർക്കാരിനെ അട്ടിമറിച്ചതെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ അലിബാഗിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിക്കുകയാണെങ്കിൽ ഭീരുവായ സർക്കാർ വരുന്നതിലുള്ള സന്തോഷത്താൽ ചൈനയിലും പടക്കം പൊട്ടിക്കുമെന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാൻ ഉത്സാഹിക്കുന്നുവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്കെതിരെയും ഉദ്ധവ് താക്കറെ രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപി പാകിസ്ഥാന്റെ പേര് ഉപയോഗിക്കുന്നത് ഭീതി പടർത്താനാണെന്ന് ഉദ്ധവ് പറഞ്ഞു. പൂഞ്ച് ഭീകരാക്രമണത്തിൽ ഒരു IAF സൈനികൻ വീരമൃത്യു വരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെയും ഉദ്ധവ് പരാമർശിച്ചു. അവിടേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പോയില്ലെന്നും ഉദ്ധവ് കുറ്റപ്പെടുത്തി. ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയുടെ മകനെന്ന നിലയിൽ ഉദ്ധവ് താക്കറെയെ താൻ ബഹുമാനിക്കുമെന്നും അദ്ദേഹം ദുരിതത്തിലായാൽ ആദ്യം സഹായിക്കുന്ന വ്യക്തിയായിരിക്കുമെന്നും പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ആഴ്ച ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്ധവ് താക്കറെയുടെ പരാമർശം. എന്നാൽ പ്രധാനമന്ത്രി മോദി ഇതുവരെ ജനങ്ങൾക്ക് വേദന മാത്രമേ നൽകിയിട്ടുള്ളൂവെന്നും വൻ ഭൂരിപക്ഷം ലഭിച്ചാൽ ഭരണഘടന മാറ്റാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടേത് പിന്തിരിപ്പൻ ഹിന്ദുത്വമാണെന്നും ഉദ്ധവ് പറഞ്ഞു. ശിവസേനയുടേത് പരിഷ്കരണ ഹിന്ദുത്വമാണെന്നും ഉദ്ധവ് കൂട്ടിച്ചേർത്തു. ബിജെപിയുടെ ഹിന്ദുത്വം പിന്തിരിപ്പനാണ്, എന്നാൽ പരിഷ്കരണ ഹിന്ദുത്വമാണ് ശിവസേനയുടേത്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ മഹാരാഷ്ട്രയുടെ നഷ്ടപ്രതാപം തിരികെ പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രത്നഗിരി സിന്ധുദുർഗ് ജില്ലയിലെ കാനകവാലിയിൽ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉദ്ധവ് താക്കറെ. കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്രയെ കൊള്ളയടിക്കുകയാണെന്നും ഉദ്ധവ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പ്രസംഗത്തിനിടെ സവർക്കറുടെ പേര് പറയാൻ ഉദ്ധവിന് നാണമില്ലേ എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിച്ചിരുന്നു. ഉദ്ധവിന്റേത് വ്യാജ ശിവസേനയാണെന്നും യഥാർത്ഥ പാർട്ടി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബാൽ താക്കറെയുടെ പാരമ്പര്യം ഉദ്ധവിനില്ല. നാരായൺ റാണെ, ഏക്നാഥ് ഷിൻഡെ, രാജ് താക്കറെ എന്നിവർക്കാണ് ബാൽ താക്കറെയുടെ പാരമ്പര്യമുള്ളതെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു.